റൈറ്റ്, ഞാൻ തിരികെ എത്താം. ഡോക്ടർ Shiju ഖാൻ, 400 കോടിയോളം രൂപ സ്വകാര്യ ആശുപത്രികൾക്ക് നൽകാനുണ്ടെന്നുള്ളൊരു കണക്ക്, അത് കുടിശ്ശിക വരുന്നു ഈ മാർച്ച് മാസം. ഇപ്പോൾ ജനുവരി പകുതിയാകുന്നു. മാർച്ച് മാസത്തോടെ ഏകദേശം 150ഓളം ആശുപത്രികൾ മാറി, ബാക്കി ഒരു 260 ആശുപത്രികളുണ്ട്. അവരും ഈ പദ്ധതിയിൽ നിന്ന് പിന്മാറുന്നു. പദ്ധതിയിൽ നിന്ന് പിന്മാറുക സ്വകാര്യ ആശുപത്രികളെ കൂടുതലായി ആശ്രയിക്കുന്ന ഒരു സംസ്ഥാനം കൂടിയായ ഒരു സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടും ഇത് ഡയറക്റ്റായിട്ട് ബാധിക്കുന്നത് ദരിദ്രരെ, ദുർബലരെ, പാവപ്പെട്ടവരെ ഒക്കെയാണ്. ആസൂത്രണത്തിന്റെയും നടത്തിപ്പിന്റെയും ഭാഗത്ത് നിന്ന് കൃത്യമായ പരാജയം ഉണ്ടാകുമ്പോൾ കടം പെരുകുന്നു, അത് നടപ്പാക്കാൻ കഴിയുന്നില്ല. അങ്ങനെയാണ് ഡോക്ടർ എസ് ലാൽ പറഞ്ഞു നിർത്തുന്നത്. അങ്ങനെ ഒരു വലിയ പരാജയത്തിലേക്ക് ഇങ്ങനെ ഒരു പദ്ധതി കൂപ്പുകുത്തിയതിന്റെ ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിനല്ലാതെ, ആരോഗ്യ വകുപ്പിനല്ലാതെ പിന്നെ മറ്റാർക്കായിരിക്കും?
വാസ്തവത്തിൽ ഈ ചർച്ച ഡോക്ടർ ലാലിനെ നിങ്ങൾ ആരോഗ്യ പ്രവർത്തകനെന്നും കോൺഗ്രസിൻ്റെ വക്താവുമെന്നും ഇവിടെ വിശേഷിപ്പിക്കുകയുണ്ടായി. ഞാനും ബഹുമാനിക്കുന്ന വ്യക്തിത്വമാണ് ഡോക്ടർ ലാൽ. പക്ഷേ ലാലിൻ്റെ പ്രതികരണങ്ങൾ മുഴുവൻ രാഷ്ട്രീയ താല്പര്യത്തോടു കൂടിയുള്ളതും യാതൊരു ആധികാരികതയില്ലാത്തതുമായ വാദങ്ങളാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരോഗ്യ പ്രവർത്തകൻ എന്ന നിലയിലുള്ള ഒരു വിദഗ്ധ അഭിപ്രായമായിട്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തെ കാണുന്നില്ല. കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ നിലപാടിനെ പരമാവധി പുഷ്പിച്ചവതരിപ്പിക്കാനാണ് അദ്ദേഹം ഇവിടെ ശ്രമിച്ചിട്ടുള്ളത്.
ജനങ്ങളുടെ നിലപാടാണ് ഞാൻ പറഞ്ഞു. ജനങ്ങളുടെ
രണ്ട്, അദ്ദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൻ്റെയും അല്ലല്ല ഡോക്ടർ ലാൽ, ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞതിന് ശേഷം അങ്ങക്ക് സമയം കിട്ടും. അങ്ങ് പറഞ്ഞപ്പോൾ ഞാൻ ഇടപെട്ടില്ലല്ലോ. അങ്ങ് രാഷ്ട്രീയ നിലപാടുകളും രാഷ്ട്രീയ നിലവാരത്തിൻ്റെ പരമാവധി താഴെ നിന്നുകൊണ്ടാണ് കേരളത്തിലെ ഗവൺമെൻറ്റിനെ വിശേഷിപ്പിച്ചത്. ഞാനപ്പോൾ ഇടപെട്ടില്ലല്ലോ ലാൽ.
നിങ്ങൾ ഈ വിഷയത്തെപ്പറ്റി പറയും. ആളുകൾക്ക് മരുന്ന് കിട്ടാത്ത എന്തുകൊണ്ടാണ് അത് പറയും.
അപ്പോൾ അങ്ങ് സഹിഷ്ണുതയോടെ കേൾക്കണം.
എൻ്റെ രാഷ്ട്രീയം ഞാൻ നോക്കിക്കോളാം.
പിന്നെ അതുകൊണ്ട് ശ്രീ ലാലിൻ്റെ അല്ല ഡോക്ടർ ലാൽ അങ്ങയുടെ ഉപദേശം എനിക്ക് ആവശ്യമില്ല ലാൽ. അപർണ, ഒന്നുകിൽ അദ്ദേഹത്തോട് നിശബ്ദനായിരിക്കാൻ പറയണം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് സമയം കൊടുത്തതിന് ശേഷം ഞാൻ സംസാരിക്കാം.
താങ്കളുടെ ഇല്ല. ഞാൻ ആരോഗ്യ പ്രവർത്തനം താങ്കൾക്ക് എങ്ങനെ പറയാൻ കഴിയുന്നത്? താങ്കൾക്ക് ഈ ചർച്ചയിൽ വരാൻ എന്താ യോഗ്യത?
അല്ല, ലാൽ പറഞ്ഞപ്പോൾ ഞാൻ ഇടപെട്ടില്ല. അല്ല അപർണ, അല്ല ഡോക്ടർ ലാൽ പറഞ്ഞപ്പോൾ ഞാൻ ഇടപെട്ടില്ലല്ലോ.
താങ്കൾ മോശം കാര്യം പറഞ്ഞാൽ ഇടപെടും. താങ്കൾ മോശം കാര്യം പറഞ്ഞാൽ ഇടപെടും.
ഡോക്ടർ ലാൽ രാഷ്ട്രീയ നിലവാരത്തിന്റെ പരമാവധി താഴെ ചെന്ന അഭിപ്രായം പറഞ്ഞപ്പോഴും ഞാൻ ഇടപെട്ടില്ല.
അല്ല, താങ്കൾക്ക് അങ്ങനെ മോശം സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു പോകാൻ പറ്റില്ല. താങ്കൾക്ക് എന്ത് അധികാരം ഞാൻ ആരോഗ്യ പ്രവർത്തനമില്ലാന്ന്?
അല്ല, ലാലെ എൻ്റെ അഭിപ്രായം ഞാനൊന്ന് പറയട്ടെ ലാൽ.
അഭിപ്രായമല്ല പറയേണ്ടത്. ഞാൻ മെഡിക്കൽ ഡിഗ്രി ഉള്ള ആളാണ്.
അല്ല, നിങ്ങളാരാണ് എൻ്റെ അഭിപ്രായത്തിന്മേൽ കടന്നു കയറാൻ?
ഞാൻ മെഡിസിനിൽ PhD ഉള്ള ആളാണ്.
നിങ്ങളാരാണ് ഡോക്ടർ ലാൽ?
ഞാൻ ആരോഗ്യ പ്രവർത്തനം നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റും?
അല്ലല്ല, ആയിക്കോട്ടെ, നിങ്ങളുടെ MBBS ഡിഗ്രിയുടെ നിലവാരമല്ല ഇവിടെ പ്രകടിപ്പിച്ചത്.
നിങ്ങൾ വിഷയം പറയൂ. നിങ്ങൾ വിഷയം പറയൂ.
നിങ്ങളുടെ അഭിപ്രായം കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റിനെ അവഹേളിക്കാനുള്ള രാഷ്ട്രീയ നിലവാരമില്ലായ്മയാണ് നിങ്ങളുടെ പ്രകടനം. നിങ്ങളുടെ എങ്ങനെ ആരോഗ്യ വിദഗ്ധന്റെ അഭിപ്രായമായി പരിഗണിക്കാൻ പറ്റും? ഞാനത് പരിഗണിക്കുന്നില്ല.
നിങ്ങൾ വിഷയം പറയൂ.
എൻ്റെ അഭിപ്രായം പറഞ്ഞതിന് ശേഷം ലാലിൽ ഇടപെടാം.
മരുന്നില്ലാത്ത എന്തുകൊണ്ടാണ്?
ലാലിന്റെ അഭിപ്രായം അല്ലല്ല, അങ്ങ് സഹിഷ്ണുതയോടെ കേൾക്കൂ.
മരുന്നില്ലാത്ത എന്തുകൊണ്ട് അത് പറയൂ. ഞാൻ അതാ കേൾക്കാൻ ആഗ്രഹിക്കുന്നത്.
അങ്ങക്ക് ചില കാര്യങ്ങൾക്ക് മറുപടി എനിക്ക് പറയാനുണ്ട്. അല്ല അപർണ, ഒന്നുകിൽ ലാലിന്റെ അവസരം കൊടുക്കുക, അത് കഴിഞ്ഞ് ഞാൻ സംസാരിക്കാം.
Shiju പറയൂ, Shiju പറയൂ.
എന്നെപ്പറ്റി മോശമായി പറഞ്ഞാൽ ഇടപെടും.
ഡോക്ടർ ലാലിലേക്ക് വരാം ഞാൻ. Shiju ഖാൻ പറയൂ.
അല്ലല്ല അപർണ, അല്ലല്ല അല്ല അപർണ, അതൊരു ശരിയായ നിലപാടല്ല.
അല്ല, അദ്ദേഹം ആരോഗ്യ പ്രവർത്തകനല്ല എന്ന് പറഞ്ഞത് ശരിയായില്ല എന്നൊരു അഭിപ്രായമാണ് അദ്ദേഹം പ്രകടമാക്കിയത്.
എനിക്ക് എൻ്റെ അഭിപ്രായം ഒന്നുകിൽ അങ്ങ് പൂർത്തീകരിക്കാൻ അവസരം തരിക, അല്ലെങ്കിൽ
അത് അദ്ദേഹം പ്രകടമാക്കിയതിനകത്ത് ന്യായമുണ്ടെന്നാണ് കരുതുന്നത്.
അല്ല അല്ല എൻ്റെ അല്ല അല്ല അപർണ അല്ല അപർണ അപർണ എൻ്റെ അപർണ അപർണ അല്ലല്ല എൻ്റെ സമയത്ത് അല്ലല്ല അപർണ, ഇതൊരു തെറ്റായ നിലപാടാണ്.
ഡോക്ടർ Shiju Khan, നമുക്ക് ആ വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ,
എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഒന്നുകിൽ അദ്ദേഹത്തിന് ഇടപെടാം, അല്ലെങ്കിൽ അപർണ അദ്ദേഹം അദ്ദേഹത്തിന് മാത്രം വെച്ച് നിങ്ങളൊരു ഇന്റർവ്യൂ ചെയ്താൽ മതിയായിരുന്നല്ലോ.
നിങ്ങളുടെ അഭിപ്രായം വിഷയത്തിലാണ് പറയേണ്ടത്. ഞാൻ ആരോഗ്യ പ്രവർത്തനമാണോ അല്ലെന്നുള്ളത് അത് നിങ്ങളുടെ അഭിപ്രായമല്ല വേണ്ടത്. അത് കേരള യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റ് ഉള്ള ആളാണ്.
ഞങ്ങളുടെ നിലപാടൊന്ന് പറയട്ടെ.
നിങ്ങൾക്ക് വിഷയം പറയും.
അല്ലല്ല, ഞാൻ പറഞ്ഞത് ആരോഗ്യ പ്രവർത്തകന്റെ വൈദഗ്ധ്യമല്ല അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ഉണ്ടായിരുന്നതെന്നാണ് ഞാൻ പറഞ്ഞത്.
അതെ അതെ, താങ്കൾക്ക് എന്ത് വൈദഗ്ധ്യമുള്ളത്? താങ്കൾക്ക് മെഡിക്കൽ ഡിഗ്രി ഉണ്ടോ?
അല്ലല്ല, അങ്ങ് അസഹിഷ്ണുത പ്രകടിപ്പിക്കുന്നത് എന്തിനാണ്? എൻ്റെ സമയമല്ലേ ഇത്?
താങ്കൾക്ക് വിഷയം പറയാൻ എന്ത് വൈദഗ്ധ്യമുള്ളത്? ഞാൻ ഡോക്ടറാണ്, രാഷ്ട്രീയക്കാരനാണ്.
അല്ലല്ല അല്ലല്ല, എന്റെ അഭിപ്രായം കേൾക്കാതെ നിങ്ങളിങ്ങനെ ബഹളം വെക്കുന്നത് എന്തിനാണ്?
താങ്കൾ രാഷ്ട്രീയക്കാരൻ മാത്രമാണ്. അപ്പോൾ താങ്കൾ പകുതി വൈദഗ്ധ്യമേ ഉള്ളൂ.
ഡോക്ടർ എസ് എസ് ലാൽ, അദ്ദേഹം നമുക്ക് ആ വിഷയത്തിന്റെ
ലാൽ, നിങ്ങളുടെ അഭിപ്രായം ഞാൻ കേട്ടല്ലോ അല്ലേ മിസ്റ്റർ
വിഷയത്തിലോട്ട് വരും.
മെറിറ്റ് എങ്ങനെയാണ് ഡോക്ടർ Shiju Khan പറയുന്നത് എന്നൊന്ന് നോക്കാമല്ലോ നമുക്ക്.
ലാൽ?
ആ വിഷയത്തിലോട്ട് വരും. എന്നെപ്പറ്റി പറഞ്ഞില്ലല്ലോ,
അല്ല, ഞാൻ ആ വ്യക്തിപരമായിട്ടുള്ള പരാമർശങ്ങളും അതിനുള്ള താങ്കളുടെ മറുപടിയും കഴിഞ്ഞു. Doctor S S Lal, doctor Shiju Khan പറയട്ടെ, നമുക്ക് ആ വിഷയത്തിന്റെ മെറിറ്റിലേക്ക് വരാമല്ലോ. എന്തുകൊണ്ട് ആ പറഞ്ഞ വാദങ്ങൾ മുഴുവൻ തെറ്റാണെന്ന് പറയുന്നു എന്ന് അദ്ദേഹം വ്യക്തമാക്കട്ടെ.
അല്ലല്ല അപർണ, അല്ലല്ല അപർണ, അങ്ങനെ ലാൽ ഇതിനെയൊന്നും സെൻസിറ്റീവായി എടുത്തുകൊണ്ട് ഈ അസഹിഷ്ണുതയൊന്നും പ്രകടിപ്പിക്കല്ലേ ലാൽ.
അയാൾ പറയില്ല.
നിങ്ങൾ അസഹിഷ്ണുത പ്രകടിപ്പിക്കരുത്.
കാര്യം പറയൂ, കാര്യം പറയൂ.
നിങ്ങളും അപർണയും തമ്മിലൊരു ഇന്റർവ്യൂ അല്ലേ ഇത്?
എന്തുകൊണ്ടാ മരുന്നില്ലാത്തത്?
CPIM ഈ വിഷയത്തിലെ അഭിപ്രായമാണ് ഞാൻ പങ്കുവയ്ക്കുന്നത്.
എന്തുകൊണ്ടാ മരുന്നില്ലാത്തത്? കാര്യം പറയൂ. ആശുപത്രി മരുന്നില്ലാത്തത് എന്തുകൊണ്ടാ?
ലാൽ ഇടപെടണ്ട, ലാലിന്റെ സമയമല്ല ഇത്, ഡോക്ടർ ലാലിന്റെ സമയമല്ല. എനിക്ക് കാര്യം പറയാൻ അറിയാം.
ഇദ്ദേഹം ഒന്നും പറയില്ല, ഇദ്ദേഹത്തിന് പറയാൻ
നിങ്ങൾ
അവതാരക
കഴിയില്ല.
ഇടപെടല്ലേ?
ഇടപെടണോട്ടെ. ഈ ഡോക്ടർ ലാൽ ഇങ്ങനെ ഒരാൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ ഞങ്ങളിത് ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾ എന്തിനാ ബഹളം വെക്കുന്നത്? പക്വതയില്ലാതെ ഈ ചർച്ച പങ്കെടുക്കുന്നത് എന്തിനാ? ഞാൻ പറയട്ടെ.
ഞങ്ങൾക്ക് ചർച്ചയിൽ പങ്കെടുത്ത ഞങ്ങളുടെ അഭിപ്രായം പറയണ്ടേ?
അല്ലല്ല, എങ്കിൽ അപർണയ്ക്ക് ലാലിനോട് ചോദിക്കാം. എനിക്ക് അഭിപ്രായം പറയാൻ സമയം തരുന്നില്ലെങ്കിൽ ലാലിനോട് തീർച്ചയായിട്ടും അദ്ദേഹമായിട്ടൊരു ഇന്റർവ്യൂ നടത്താൻ അപർണയ്ക്ക് എനിക്ക് ബുദ്ധിമുട്ടില്ല.
ഡോക്ടർ Shiju Khan പറയൂ, ഞാൻ ഇടപെട്ട് തന്നെ. ഡോക്ടർ എസ് എസ് ലാൽ അല്ല, Shiju Khan പറയൂ. നമുക്ക് ആ പോയിന്റിലേക്ക് വരുന്നില്ല, എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതിലെ താങ്കളുടെ ഒരു വിശദീകരണം വരട്ടെ. നമുക്ക്
അല്ലല്ല അല്ല അല്ലല്ല അപർണ, അല്ല അപർണ, ഇത് എനിക്ക് ദയവ് ചെയ്ത് തീരെ പക്വമല്ലാത്ത സമീപനമാണ് ലാലിൽ നിന്ന് വരുന്നത്. അപ്പോഴും നിങ്ങൾ ഇക്കാര്യത്തിൽ ശരിയായി ഇടപെടുന്നില്ല. ഞാൻ എൻ്റെ ഭാഗം വിശദീകരിക്കണം, അതിനു മുമ്പ് ലാൽ ഇടപെടരുത്. അതെനിക്ക് ഉറപ്പ് തന്നാലേ ഞാൻ പറയുള്ളൂ.
ആ വ്യക്തിപരമായ പരാമർശങ്ങളില്ലാതെ വിശദീകരിച്ചോളൂ. അദ്ദേഹം വ്യക്തിപരമായ ഒരു പരാമർശം ഉള്ളതുകൊണ്ടായിരിക്കും ഇടപെട്ടിട്ടുണ്ടാവുക. അതല്ലാത്തൊരു പരാമർശമില്ലാതെ ഇടപെട്ടുകൊണ്ട്
അല്ലല്ല, അല്ല വ്യക്തിപരമല്ല അപർണ, വ്യക്തിപരമല്ല. അല്ലല്ല അപർണ, നിങ്ങളുടെ നിലപാട് ശരിയല്ല, നിങ്ങളുടെ നിലപാട് ശരിയല്ല. ഞാൻ വ്യക്തിപരമായ ആക്ഷേപം ഉന്നയിച്ചില്ല, ഞാൻ വ്യക്തിപരമായ ആക്ഷേപം ഉന്നയിച്ചില്ല. നിങ്ങൾ എങ്ങനെ പറയും ഞാൻ വ്യക്തിപരമായ ആക്ഷേപം ഉന്നയിച്ചു എന്ന്? നിങ്ങൾ എങ്ങനെ പറയും? ആരോഗ്യ പ്രവർത്തകന്റെ നിലപാടായി ഞാൻ കാണുന്നില്ലെന്നാ പറഞ്ഞത്. അത് എന്റെ അവകാശമല്ലേ അത് പറയാനുള്ളത്?
ഓക്കെ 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 അങ്ങനെ ഒരു അതെ, ആ ഒരു നിലപാടെടുക്കാൻ നിങ്ങൾക്ക് അവകാശമുണ്ട് ഡോക്ടർ Shiju Khan.
ലാലല്ല അതിനപ്പുറത്തെ ആൾ വന്നാലും ഞാൻ പറയും. ലാല് പറഞ്ഞത് കേരളത്തിലെ
യെസ്, നിങ്ങൾക്ക് ആ നിലപാടെടുക്കാൻ, നിങ്ങൾക്ക് അങ്ങനെ കരുതാനുള്ള അവകാശമുണ്ട് തീർച്ചയായും.
അല്ല ഞാൻ ദയവ് കേൾക്കും. നിങ്ങൾ, ഞാൻ പറയുന്നത് ഇവിടെ കേരളത്തിലെ ആരോഗ്യ വകുപ്പിനെ അപഹസിച്ചുകൊണ്ടും പരിഹസിച്ചുകൊണ്ടും മൂന്നാം കിട നിലവാരത്തിന് താഴെയാണ് ലാൽ അഭിപ്രായം പറഞ്ഞത്.
ഈ ഇങ്ങനത്തെ സംഭാഷണം ഞാൻ ഇടപെടേണ്ടി വരും.
ഞാൻ അതിനെ സംബന്ധിച്ച് എന്റെ കമന്റ് ചെയ്യുക. അവിടെ ഇപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഏറ്റവും അല്ല ലാൽ അങ്ങനെ അല്ല, എനിക്ക് പരാതിയില്ല.
നിങ്ങൾക്ക് വിഷയം പറയൂ മിസ്റ്റർ, നിങ്ങൾ വിഷയം പറയൂ. ആശുപത്രി മരുന്നില്ലാത്ത എന്തുകൊണ്ടാന്ന് പറയും. ഞാനും കേൾക്കാനിരിക്കുക. എന്റെ നിലവാരത്തെ പറ്റി താങ്കൾ പറയണ്ട.
ലാല് സംസാരിച്ചോ?
താങ്കൾക്ക് എന്താ അധികാരം?
അല്ല ലാല് സംസാരിച്ചോ?
താങ്കൾക്ക് നിലവാരം ഉള്ളത് എന്ത്? മൂന്നാം ഗ്രന്ഥ പറ. താങ്കൾ എന്താണ് ISI ആണോ താങ്കൾ?
അങ്ങനെ പറയുന്ന
എന്റെ നിലവാരം നിശ്ചയിക്കാൻ
ലാലെ
കേൾക്കാനാണ് ഞങ്ങൾ
താങ്കൾ മെഡിക്കൽ
നിങ്ങൾ ലാലെ ഞാനെന്നാ
ഇരിക്കുന്നത്.
കൗൺസിലാരനാണോ? താങ്കൾ വിഷയം പറയൂ.
അല്ലല്ല ലാൽ, നിങ്ങൾ ആരാണ് എന്റെ സമയത്തിന് നിങ്ങൾ അപഹരിക്കുന്നത്?
നിങ്ങൾ വിഷയം പറയൂ. നിങ്ങളുടെ സമയം നിങ്ങൾക്കൊന്നും പറയാനില്ല.
അപർണ ഒരു മണിക്കൂർ ചർച്ചയിൽ CPIM അഭിപ്രായം പറയാൻ സമയമില്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി.
നിങ്ങൾ എന്നെപ്പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുക.
അല്ലല്ല മിസ്റ്റർ ലാൽ, ഞാനൊന്ന് പറഞ്ഞു തീർക്കട്ടെ.
നിങ്ങൾ എന്നെപ്പറ്റി പറഞ്ഞാൽ ഇടപെടും. നിങ്ങൾ എന്നെപ്പറ്റി പറയാനല്ലോ. നിങ്ങളുടെ ചോദിച്ച വിഷയം വേറെ.
ഈ ലാലിനെ പോലുള്ളവരൊക്കെ ചർച്ചയിൽ വന്നിരുന്ന് ഞങ്ങളുടെ സമയം ബഹളം ഉണ്ടാക്കല്ലേ ലാലെ?
അതായത് എനിക്കറിയാം നിങ്ങൾക്ക് പറയാനൊന്നുമില്ല, അതുകൊണ്ട് എന്നെപ്പറ്റി പറയുന്നത്.
അല്ലല്ല, എനിക്ക് എങ്ങനെ വിഷയം ഞാൻ സംസാരിക്കണമെന്ന് ലാല് പഠിപ്പിക്കണ്ട.
അതെ അതെ, ഇയാൾ പറയില്ല, കാരണം അദ്ദേഹത്തിന് പറയാനൊന്നുമില്ല.
അതൊക്കെ CPIM നിലപാട് പറയാൻ എനിക്കറിയാം. മനസ്സിലായില്ലേ ലാൽ? നിങ്ങളെക്കാൾ കൂടുതൽ ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യാനുള്ള അവസരം ഞങ്ങൾക്കുണ്ട്, ഞങ്ങൾ പറയുന്നുണ്ടല്ലോ. അല്ല അപർണ, ശ്രീ ലാലിനോട് തന്നെ അങ്ങക്ക് ഇന്റർവ്യൂ നടത്താം, എനിക്ക് ബുദ്ധിമുട്ടില്ല, എനിക്ക് ബുദ്ധിമുട്ടില്ല.
ഡോക്ടർ ഷിജുഖാൻ ആ പോയിന്റിൽ, ഡോക്ടർ ഷിജുഖാൻ താങ്കൾ ആ പോയിന്റിലേക്ക് വരൂ.
നിങ്ങൾ അടുത്ത ലാലിനോട് തന്നെ തീർച്ചയായിട്ടും ചോദിക്കണം. എനിക്ക് സമയം നിങ്ങൾ തരുന്നില്ല, ലാൽ സമയം തരുന്നില്ല.
അല്ല, അത്രയും സമയം നമ്മൾ ഇത് ഈ തർക്കത്തിൽ പെട്ടുപോവുകയാണ്. ആ വിഷയത്തിന്റെ മെറിറ്റിലേക്ക് എവിടേക്കും എത്തുന്നില്ല.
അല്ല അല്ല എന്റെ അല്ലല്ല എന്റെ അപർണ
ഖേദമുണ്ട്, ആ മെറിറ്റിലേക്ക് എവിടേക്കും എത്തുന്നില്ല. ഒരു പാനലിസ്റ്റ് കൂടെ ബാക്കിയുണ്ട് താനും.
അപർണ എന്റെ അല്ല അപർണ, എന്റെ പോയിന്റ് എങ്ങനെയാണ് ഞാൻ പറയേണ്ടതെന്ന് അപർണയോ ലാലോ അല്ല തീരുമാനിക്കുന്നത്. ഞാൻ ഈ ചർച്ചയിൽ പങ്കെടുത്ത അഞ്ചാം വട്ടവും ലാൽ ഇടപെട്ട് തടസ്സപ്പെടുത്തുന്നു, അപർണ നിസ്സഹായായി നിൽക്കുകയും ചെയ്യുന്നു. തീർച്ചയായിട്ടും അങ്ങക്ക് മറ്റൊരാളോട് ചോദിക്കാം. എനിക്ക് സമയം തരാത്ത പക്ഷേ എനിക്ക് അഭിപ്രായം പറയാൻ കഴിയില്ല.
ഷിജുഖാൻ പറയൂ, ഷിജുഖാൻ പറയൂ. ഡോക്ടർ അദ്ദേഹം ഒന്ന് പറഞ്ഞ് പൂർത്തീകരിക്കട്ടെ, എന്താണ് പറയുന്നത് ഒന്ന് കേൾക്കട്ടെ അല്ലേ?
അല്ല, വിഷയം പറയാം. എന്നെപ്പറ്റി പറഞ്ഞാൽ ഇടപെടും. എന്നെപ്പറ്റി പറ, വിഷയം പറയാൻ പറയും.
ഓക്കെ ഡോക്ടർ ഷിജുഖാൻ പറയൂ.
ലാലിനോടൊന്നും മിണ്ടാണ്ടിരിക്കാൻ പറയൂ അപർണ. ഞങ്ങൾ ചർച്ചയിൽ പങ്കെടുത്ത ഞങ്ങളുടെ അഭിപ്രായം.
അല്ലല്ല, ഇങ്ങനെയുള്ള അസഹിഷ്ണുക്കളുമായി ചർച്ച ചെയ്യുക അസാധ്യമാണ്.
ചോദ്യം ചോദിച്ചത് ഞാനാണ് ഷിജുഖാൻ, ചോദ്യം ചോദിച്ചത് ഞാനാണ് ഡോക്ടർ ഷിജുഖാൻ, ചോദ്യം ചോദിച്ചത് ഞാനാണ്.
അസഹിഷ്ണുക്കളുമായി ചർച്ച ചെയ്യുക അസാധ്യമാണ്. തീർച്ചയായിട്ടും അത് ദൗർഭാഗ്യകരമാണ് ഇങ്ങനെ ഒരു ചർച്ചയ്ക്ക് ക്ഷണിക്കുക.
സ്വകാര്യ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് അസോസിയേഷൻ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങളുമായി അതിന്റെ പ്രസിഡന്റ് ഇവിടെയുണ്ട്.
അല്ലല്ല അല്ല അല്ലല്ല, വളരെ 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 മോശം.
ചോദ്യം ചോദിച്ചത് ഞാനാണ്. സ്വകാര്യ പ്രൈവറ്റ് ഹോസ്പിറ്റൽ മാനേജ്മെന്റ് അസോസിയേഷൻ ഇവിടെയുണ്ട്. അവരുന്നയിക്കുന്ന ആരോപണങ്ങളുണ്ട്. മാറാൻ പോകുന്ന ആശുപത്രികളുണ്ട്.
അല്ലല്ല അപർണ അല്ല അപർണ, ഞാനെന്റെ മറുപടി പറയട്ടെ അപർണ.
അത് ബാധിക്കുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. അത് ആരുടെ ഭാഗമാണെന്ന് ചോദിക്കുമ്പോൾ താങ്കളുടെ ഒരു രാഷ്ട്രീയ ധാർമ്മികത അനുസരിച്ച് താങ്കൾക്ക് അതിനകത്ത് ഉത്തരം പറയണമല്ലോ.
അല്ലല്ല അപർണ, അല്ല, എന്റെ രാഷ്ട്രീയ ധാർമ്മിക അനുസരിച്ച് ഞാൻ മറുപടി പറയുമ്പോഴല്ലേ ലാൽ ചാടി വീഴുന്നത്. നിങ്ങൾ അത് കാണുന്നില്ലേ? ഞാൻ എന്റെ മറുപടി പറയട്ടെ. ലാലിനെ ഭയന്ന് എനിക്ക് അഭിപ്രായം പറയാതിരിക്കാൻ കഴിയില്ലല്ലോ. ഞാൻ
ഞാനൊന്നും പറയില്ല.
ഇല്ല, താങ്കൾ മറുപടി പറയൂ.
പറയുമ്പോൾ ലാൽ നിശബ്ദനായിരിക്കുമെന്ന് നിങ്ങൾ ഉറപ്പുവരുത്ത്, ഞാൻ പറയാം.
അദ്ദേഹം ഒന്നും പറയില്ല, അദ്ദേഹം ഒന്നും പറയില്ല, അദ്ദേഹം ഒന്നും പറയുന്നില്ല. താങ്കൾ മറുപടി പറയൂ, ഞാൻ ഇടപെട്ടോളാം.
അല്ല അല്ലല്ല മിസ്റ്റർ, അല്ലല്ല അല്ല അല്ലല്ല, ഞാൻ പറയട്ടെ.
അദ്ദേഹം ഒന്നും പറയില്ല.
എനിക്ക് അല്ലല്ല അല്ലല്ല, ഇങ്ങനെ അസഹിഷ്ണുത പ്രകടിപ്പിക്കുന്നവരുമായി ചർച്ചയിൽ പങ്കെടുക്കുക വളരെ ബുദ്ധിമുട്ടാണ്. ഞാനിനി പറയാം, ഞാൻ പറയുന്ന അടുത്ത പോയിന്റിൽ ഇവിടെ ലാൽ ചാടി വീഴും, അതുകൊണ്ട് കേൾക്കുക. ഞാൻ പറഞ്ഞത് ഈ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സുപ്രധാനമായ വകുപ്പായ ആരോഗ്യ വകുപ്പിനെ സംബന്ധിച്ച് പരിഹാസങ്ങളും ആക്ഷേപങ്ങളും ചൊരിഞ്ഞതിനാണ് ഞാൻ മറുപടി പറഞ്ഞത്. വാസ്തവത്തിൽ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശുപത്രി സംവിധാനമായി കേരളത്തിലെ ആശുപത്രിയെ മാറ്റിയതിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ പങ്കാണുള്ളത്.
അത് അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ തന്നെ നിരവധി പുരസ്കാരങ്ങളും അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ നിരവധി ആദരവുകളും കേരളത്തിലെ ആരോഗ്യ വകുപ്പിനെ സംബന്ധിച്ച് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മാധ്യമങ്ങൾ മുഖാന്തിരം ആരോഗ്യ വകുപ്പിനെ ആക്ഷേപിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഇനി പോയിന്റിലേക്ക് ഞാൻ വരാം, ഇവിടെ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി അഥവാ കാസ്പ് മനസ്സിലാക്കേണ്ടത് നിങ്ങൾ കണക്കെടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഏതാണ്ട് 2 വർഷം കൊണ്ട് 3200 കോടിയുടെ സൗജന്യ ചികിത്സയാണ് കേരളത്തിൽ നൽകിയിട്ടുള്ളത്. ഇന്ത്യയിൽ ഏറ്റവും അധികം ഈ മേഖലയിൽ സൗജന്യ ചികിത്സ നൽകിയതിന് ആരോഗ്യ ഉത്കൃഷ്ട പുരസ്കാരം കഴിഞ്ഞ വർഷങ്ങളിൽ കേരളത്തിനാണ് ലഭിച്ചത്. ഇവിടെ ചില പ്രമുഖ ആരോഗ്യ പ്രവർത്തകരടക്കം ഇതൊക്കെ പത്രങ്ങളിൽ നിന്നത് വായിക്കുന്നത് നല്ലതായിരിക്കും. കാസ്പ് പദ്ധതി വഴി കഴിഞ്ഞ 2 വർഷങ്ങളിൽ 12.5 ലക്ഷം ഗുണഭോക്താക്കൾക്ക് ഏതാണ്ട് 3200 കോടി രൂപയുടെ സൗജന്യ ചികിത്സയാണ് നൽകിയത് എന്ന് പറഞ്ഞാൽ, അപർണ, നിങ്ങളുടെ കണക്കുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരിശോധിക്കാം. ഇന്ത്യയിൽ ഈ ചികിത്സയുടെ ഏതാണ്ട് 15% ആകെ ചികിത്സ നൽകിയ സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിൽ ആകെ ഇതിന്റെ ഭാഗമായി ചികിത്സ നൽകിയപ്പോൾ അതിന്റെ 15% എന്ന വലിയ പങ്കാണ് കേരളത്തിൽ നൽകിയിട്ടുള്ളത്. ഇനി രണ്ടാമത്, ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് ഏതാണ്ട് 41.96 ലക്ഷം കുടുംബങ്ങളാണ് സംസ്ഥാനത്ത് ഇതിന്റെ ഗുണഭോക്താക്കളായിട്ടുള്ളത്. ഈ 41.96 ലക്ഷം കുടുംബങ്ങളിൽ 23.97 ലക്ഷം കുടുംബങ്ങൾക്ക് മാത്രമാണ് കേന്ദ്രവിഹിതം ലഭിക്കുന്നതെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതോടൊപ്പം കേന്ദ്രവിഹിതം 75% നിന്ന് 60% കുറച്ചതും സംസ്ഥാനത്ത് പിന്നെ പരിരക്ഷ ലഭിക്കുന്ന വിഭാഗങ്ങളുടെ വർധനവ് എന്നിവ സംസ്ഥാനത്തിന് സ്വാഭാവികമായും പ്രയാസമായി വരുന്നൊരു സാഹചര്യമുണ്ട്. രണ്ടാമത്തേത് കാരുണ്യ ബെനവലന്റ് ഫണ്ടിനെ കുറിച്ച് ഞാൻ പറയാം. കാരുണ്യ ബെനവലന്റ് ഫണ്ട് എന്ന് പറയുന്നത് ഇവിടെ ചില പിന്നെ ആശുപത്രികളിലെ അധികൃതർ 200 പേർ പിന്മാറി, 250 പേർ പിന്മാറി എന്നൊക്കെ പറഞ്ഞു. അപർണ അതിനെയൊക്കെ എൻഡോസ് ചെയ്ത് കൊടുക്കുകയും ചെയ്തു. പിന്മാറി എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് 200ഉം 250ഉം 150ഉം പേർ പിന്മാറി എന്ന് പറയുന്നത്? അങ്ങനെ ആരെങ്കിലും വന്നിരുന്ന് ഞങ്ങൾ 250 പേർ പിന്മാറി എന്ന് പറഞ്ഞാൽ യാതൊരു ആധികാരികതയുമില്ലാതെ നിങ്ങളെപ്പോലെ ഒരു ആങ്കർ എൻഡോസ് ചെയ്യാൻ പാടില്ല. ഞാൻ പറഞ്ഞത് എംപാനൽ ചെയ്തിട്ടുള്ള ആശുപത്രികളിൽ നിന്ന് കാരുണ്യ ബെനവലന്റ് ഫണ്ട് മുഖേന്ദ്രം ചികിത്സാ സഹായം ലഭ്യമാണ്. ഇത് നിർത്തലാക്കി എന്ന പ്രചരണം അടിസ്ഥാനരഹിതമാണ്. ഇത് നിർത്തലാക്കി എന്ന പ്രചരണം അടിസ്ഥാനരഹിതമാണ്.
അല്ല, നിർത്തലാക്കി എന്നാണോ അത് അല്ല Shiju, നിർത്തലാക്കി എന്നാണോ പിന്മാറുമെന്നാണോ നമ്മൾ പറഞ്ഞു വരുന്നത്?
അതായത് കാസ്പ് പദ്ധതിയിൽ ഉൾപ്പെടാത്തതും അതോടൊപ്പം 3 ലക്ഷത്തിൽ താഴെ വരുമാനമുള്ളവരായിട്ടുള്ള APL
നിർത്തലാക്കി എന്നുള്ളൊരു പ്രചാരണമല്ലല്ലോ, പിന്മാറാൻ പോകുന്നു എന്നല്ലേ പറഞ്ഞിരിക്കുന്നത് ഇപ്പം.
അല്ലല്ല ഞാൻ പറഞ്ഞത് വ്യാപകമായി നിർത്തലാക്കുന്നു എന്ന പ്രചരണം മാധ്യമങ്ങൾ പലരും നടത്തി. അതോടൊപ്പം ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നവർ തന്നെ ഞങ്ങൾ 250 പേർ പിന്മാറി എന്ന് പറഞ്ഞു. ഞാൻ ഉറപ്പിച്ചു പറയാം, വാസ്തവത്തിൽ APL BPL വിഭാഗത്തിൽപ്പെട്ട 3 ലക്ഷത്തിൽ താഴെ വരുമാനമുള്ള ആളുകളുടെ പിന്നെ ഈ ചികിത്സയുമായി ബന്ധപ്പെട്ട് ധനവകുപ്പിന്റെ പ്രത്യേക അനുമതിയോടുകൂടി ഈ ഫണ്ട് നീട്ടിയിട്ടുണ്ട് ഗവൺമെന്റ്.
അല്ല Shiju, ഒറ്റ സെക്കൻഡ്, KPHAയുടെ സ്റ്റേറ്റ് പ്രസിഡന്റ് ആണ് ഇവിടെ ഇരിക്കുന്നത്.
അതോടൊപ്പം പിന്നെ ഇക്കാര്യത്തിൽ കർശനമായ നിലപാട് സ്വീകരിക്കുന്നുണ്ട്. വൃക്ക
Shiju, KPHAയുടെ, അതായത് Kerala private hospital management association നേരിട്ട് അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റാണ് പറയുന്നത് അസോസിയേഷനകത്തുള്ള 150ഓളം ആശുപത്രികൾ പിന്മാറി എന്ന് പറയുന്നത് അത് നമ്മൾ ആധികാരികമായി കണക്കാക്കേണ്ടതില്ല എന്നാണോ?
ഇല്ല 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 പറഞ്ഞ അങ്ങനെ അതൊന്നും നമുക്കിപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ ഒരാൾ വന്നിരുന്നു കൊണ്ട് 250 പിന്മാറി എന്ന് പറഞ്ഞാൽ നിങ്ങളെപ്പോലൊരു ജേർണലിസ്റ്റ് അത് ഓൺ ചെയ്യരുത്. ഞാൻ എൻ്റെ റിക്വസ്റ്റ് ചെയ്യാൻ പറയാം. അതായത് സർക്കാർ വിവിധങ്ങളായ ഘട്ടങ്ങളിൽ പണം അനുവദിച്ചിട്ടുണ്ട്. ഇത്തരം സ്ഥാപനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പണം അനുവദിച്ചിട്ടുണ്ട്.
അല്ല, അങ്ങനെയാണെങ്കിൽ ഒറ്റ സെക്കൻഡ് Shiju, അതൊന്ന് ക്ലാരിഫൈ ചെയ്യണം.
കേന്ദ്ര ഗവൺമെന്റിന്റെ പലപ്പോഴുമുള്ള നിലപാടിന്റെ ഭാഗമായിട്ട് കേരളം പല ഘട്ടങ്ങളിലും അല്ല ദയവ് കേൾക്കൂ, ഞാൻ പറഞ്ഞു തീർക്കട്ടെ, ക്ലാരിറ്റി വരുത്താം.
കാരണം 150 ഹോസ്പിറ്റലുകൾ പിന്മാറി എന്നുള്ളത് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ വലിയ ഞെട്ടലുണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
അല്ലല്ല, ക്ലാരിറ്റി വരുത്തട്ടെ.
അതിന് ആധികാരികത ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്കൊന്ന് ഉറപ്പുവരുത്തണമല്ലോ.
അല്ലല്ല അപർണ, ഞാൻ ക്ലാരിറ്റി വരുത്തട്ടെ, ക്ലാരിറ്റി വരുത്താം. അല്ലല്ല, ക്ലാരിറ്റി വരുത്തട്ടെ. അല്ല, ഞാൻ ക്ലാരിറ്റി വരുത്താം.
ക്ലാരിറ്റി വരുത്തണം, ക്ലാരിറ്റി വരുത്തട്ടെ.
എൻ്റെ അഭിപ്രായം പറയട്ടെ. നിങ്ങൾ ഈ കേരളത്തെ ഞെട്ടിക്കുന്ന, അല്ലല്ല കേരളത്തെ അല്ലല്ല ഞാൻ പറഞ്ഞ കേൾക്കൂ, ദയവ് കേൾക്കൂ. അതായത് നിങ്ങൾ ഈ കേരളത്തെ ഞെട്ടിക്കുന്നതാണെന്ന് എത്രയോ വാർത്തകൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. കേരളം ഞെട്ടിപ്പോയി എന്നൊക്കെ പറഞ്ഞ് വാർത്തകൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറയുന്നത് എന്താണ്, ഇവിടെ സർക്കാർ ധനവകുപ്പിന്റെ അനുമതിയോടുകൂടി തന്നെ പലപ്പോഴും ഗവൺമെന്റിന്റെ ഇടപെടലിന്റെ ഭാഗമായിട്ട് ഈ ഫണ്ട് റിലീസ് ചെയ്തിട്ടുണ്ട്. പിന്നെ കേരളത്തോടുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ സാമ്പത്തിക ഉപരോധം നമുക്കറിയാം. പല ഘട്ടങ്ങളിലും സാമ്പത്തിക പ്രയാസങ്ങൾ നമ്മൾ അനുഭവിക്കുന്ന സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിൽ എവിടെയെങ്കിലും ഒന്ന് പിന്നെ കിട്ടാൻ വൈകുകയോ അതിന്റെ അടിസ്ഥാനത്തിൽ ഏതെങ്കിലും ഒരു ആശുപത്രിയെ സംബന്ധിച്ച് ഒരു കാര്യം ഉയർത്തുകയോ ചെയ്താൽ ചർച്ച ചെയ്യാം. അതിനപ്പുറം ഇത് മുഴുവൻ പിന്മാറി, ഇവിടെ ഇതെല്ലാം നിർത്തലാക്കിയിരിക്കുന്നു, ആരോഗ്യ മേഖല സ്തംഭിച്ചിരിക്കുന്നു എന്നൊക്കെ ചില ആളുകൾ വന്നിരുന്ന് യാതൊരു അടിസ്ഥാനവുമില്ലാതെ വാദം ഉന്നയിക്കുക എങ്ങനെ നമുക്ക് യോജിക്കാനാവും?
അല്ല Shiju, ആ പോയിന്റ് വാലിഡ് ആണ്, ഞാനത് അംഗീകരിക്കാം. ആ പോയിന്റ് വാലിഡ് ആണ്, അത് ഞാൻ അംഗീകരിക്കാം. കേന്ദ്ര സഹായം കൃത്യമായി ലഭിക്കുന്നില്ലേ എന്നുള്ളൊരു വിഷയമുണ്ടെങ്കിൽ നമുക്കത് ചർച്ച ചെയ്യാം. പക്ഷേ 150ഓളം ആശുപത്രികൾ പിന്മാറിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ച് നമുക്കൊരു വ്യക്തമായ ക്ലാരിറ്റി കിട്ടണം. അത് ഉണ്ടോ ഇല്ലയോ എന്ന് പറയുന്നത് അവർ ശരി.
അല്ല, എവിടെ നിന്നാണ് അല്ലല്ല, എന്ത് ക്ലാരിറ്റി ഉണ്ട്? എന്ത് ക്ലാരിറ്റി ഉണ്ട്?
ഹുസൈൻ കോയ തങ്ങൾ, താങ്കൾ പ്രതിനിധി
എന്ത് ക്ലാരിറ്റി ഉണ്ടെന്നാണ് ഞാൻ ചോദിച്ചത്.